അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹജ്ജ് ചെയ്യുന്ന ഹാജിമാർ അവർ വലിയ ഭാഗ്യം ലഭിച്ചവരാണ്. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി വിശുദ്ധ കഅബാലയത്തിലേക്ക് എത്താനും ഹജ്ജ് നിർവ നിർവഹിക്കാനും തൗഫീഖുണ്ടാവുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് ഓരോ വിശ്വാസിയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾക്ക് വലിയ മഹത്വമുള്ളത് കൊണ്ട് തന്നെ, വലിയ സ്ഥാനമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ആരെല്ലാം പ്രാർത്ഥിക്കുന്നുവോ അവരുടെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ച് അവർക്ക് പാപം പുറത്തു കൊടുക്കുകയും അതോടൊപ്പം അവർക്ക് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി, ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർക്ക് അള്ളാഹു തആല മാപ്പ് നൽകുകയും അവരുടെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മഹാന്മാരാകുന്ന ഹാജിമാരായ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ പാപമോചനം അള്ളാഹു നമുക്ക് ഔദാര്യമായി നൽകുകയാണ്. നമുക്ക് വേണ്ടി നിരന്തരം പാപങ്ങൾ പുറത്തു കിട്ടി തന്നുകൊണ്ടിരിക്കുമെന്ന് മഹാന്മാരാകുന്ന മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ത്വബ്റാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ്, അല്ലാഹുവേ ഹജ്ജ് നിർവഹിക്കുന്ന ഹാജിമാർക്ക് നീ പുറത്തു കൊടുക്കണമേ. വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജു, ഹാജിമാർ ആർക്കൊക്കെ വേണ്ടി ഇസ്തിഗ്ഫാർ തേടുന്നുവോ, ആർക്കൊക്കെ വേണ്ടി പാപമോചനം തേടുന്നുവോ അവർക്കു നീ പുറത്തു കൊടുക്കണമേ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി സർവ്വ ഹാജിമാർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് അവൻ്റെ ജില്ല മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ആരൊക്കെ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോയവോ അവർക്കെല്ലാം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു തആല പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നു. നമ്മുടെയൊക്കെ നാടുകളിൽ നിന്നും ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന ആളുകളോട് നാം ദുആ വസിയത്ത് ചെയ്യാറുണ്ട്. ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു തആല പ്രത്യേകമായ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ വേണ്ടി മാറ്റിവെച്ച പ്രത്യേക സ്ഥലങ്ങൾ അവിടെ വെച്ചുകൊണ്ടൊക്കെ ഈ പറയപ്പെടുന്ന ഹാജിമാർ ദുആ ചെയ്യുമ്പോൾ അവരോട് ആരൊക്കെ ദുആ വസിയത്ത് ചെയ്തുവോ അവർക്ക് വേണ്ടിയും അവർ ദുആ ചെയ്യുമ്പോൾ നാമും അതിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പാപമോചനം നമുക്കും ലഭിക്കും. സയ്യിദന ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ദുൽഹിജ്ജയിലെ ഹജ്ജിന് ശേഷമുള്ള ദിവസങ്ങളും അതുപോലെ തന്നെ മുഹറം, സഫർ, റബീഉൽ അവ്വൽ പതിനൊന്ന് ഇത്രയും മാസങ്ങൾ ഹജ്ജ് നിർവഹിച്ച ആളുകൾക്കും അവർക്ക് വേണ്ടി പാപമോചനം തേടിയവർക്കും അള്ളാഹു തആല പുറത്തുകൊണ്ടേ ഇരിക്കുമെന്ന് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. ഇങ്ങനെ ഹാജിമാരുടെ മഹത്വത്തെ വിളിച്ചോതുന്ന അനവധി നിരവധി ഹദീസുകൾ നമുക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നമുക്കും നമ്മുടെ കൂട്ടുകുടുംബം ബന്ധപ്പെട്ട സർവർക്കും അള്ളാഹു തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആഖിബത്ത് നന്നായി ഈമാനുള്ള മരണം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.